ഒരുത്തന് സ്വന്തം ജുവലറി പോയിട്ട് എന്തും കൈയിട്ട് വരാം. ഉണ്ണിമ മോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നെക്ലസ് എടുത്തപ്പോ കണ്ണം വേണ്ടെന്ന് പറയുന്നു, കടയിലുള്ളവരത് അനുസരിക്കുന്നു. എന്താ ദുർഗ ഇതൊക്കെ? അരയ്ക്ക് താഴ്പോട്ട് തളർന്നവനാണല്ലോ നോർത്തിട്ടാ അവന് മഹാലക്ഷ്മിയെ കൊടുത്തത്. അതെന്റെ കുഞ്ഞിനെയും കൂടി നോക്കൂന്ന് കരുതിയിട്ട്. എന്നിട്ടിപ്പോ എന്റെ കുഞ്ഞ് അവളെ നോക്കേണ്ട ഗതികേട്. ഛേ,
അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി.
അങ്ങനെയൊന്നുമില്ലേ? പിന്നെ എന്താണ് ഇവിടെ നടക്കുന്നതൊക്കെ? എന്ന് മാത്രമല്ല, ഈ നിൽക്കുന്നതേ ഉണ്ണിയുടെ സ്വന്തം അമ്മയാ. ആ അമ്മ ഇങ്ങനെ നല്ല ആരോഗ്യത്തോടെ നിൽക്കുമ്പോ ഉണ്ണിക്കല്ലേ കണ്ണനേക്കാളും കുറച്ചുകൂടെ മേൽക്കോയ്മ വരേണ്ടത്? അതല്ലേ ശരി?
അമ്മേ, അത് പിന്നെ കണ്ണിന് വയ്യാത്തതല്ലേ?
വയ്യാത്തവൻ ആ ബോധത്തോടെ ഒരു പൊടിക്ക് ഒതുങ്ങി ജീവിക്കണം ദുർഗെ. അവൾക്കൊരു നെക്ലസ് കിട്ടിയപ്പോ എന്റെ കുഞ്ഞിനും കൂടി അത് വേണമെന്ന് തോന്നി. അതെ, ഞങ്ങളുടെ വീട്ടിൽ വെച്ചേ മോൾക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ ഞാനും പ്രതാപനും കൂടെ വാങ്ങിക്കൊടുക്കുമ്പോ മറ്റവള് ദൂരെ മാറി നിന്ന് കൊതിവിട്ടിട്ടേ ഉള്ളൂ. ഒന്നും അവൾക്ക് വാങ്ങിക്കൊടുത്തിട്ടില്ല. ആ സ്ഥാനത്താ ഇപ്പൊ ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്.
എന്താ ഇവിടെ ഒരു വഴക്ക്?
ഓ, തമ്പ്രാനും തമ്പ്രാട്ടി അകത്തുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഞങ്ങൾ എൻ്റെ അമ്മാവന്റെ വീട് വരെ പോകാനൊന്ന് റെഡിയാവുമായിരുന്നു.
എന്താ അണ്ണാ ഇത്? എന്റെ കുഞ്ഞിനൊരു നെക്ലസ് വാങ്ങിക്കൊടുത്തപ്പോ നീ എന്തിനാ അതിനെ എതിർത്തത്?
കരുണയ്ക്ക് സ്വർണം വാങ്ങിക്കൊടുക്കാൻ ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ മഹാലക്ഷ്മിക്ക് അതുപോലെ വില കൂടിയ സമ്മാനങ്ങൾ കൊണ്ട് കൊടുക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
ഇവളെ പോലുള്ള ഒരുത്തിക്ക് നീ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നത് തന്നെ തെറ്റാ. അതൊക്കെ പോട്ടെ, നിന്റെ ഭാര്യയല്ലേ, പക്ഷേ അതിനെ അനിയത്തെ മാറ്റി നിർത്തുന്നത് എന്തിനാ? ഉണ്ണിയുടെ കാര്യത്തിൽ നീ എന്തിനാ ഇടപെടുന്നേ?
ഇത് ഈ വീട്ടിലെ കാര്യമാണ്. ഇവിടുത്തെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ മുത്തശ്ശിക്ക് എന്താ അധികാരം?
ഓ, ഇപ്പൊ അങ്ങനെയായോ?
ചോദിച്ചത് ശരിയാണ് ദുർഗ. ഞാൻ മോളുടെ മുത്തശ്ശിയാണെങ്കിലും നിങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ എനിക്ക് എന്താ അവകാശം? കണ്ണൻ ചോദിച്ചത് ശരിയാ. ഇതൊക്കെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിലേ ഈ കല്യാണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നേനെ. ഇപ്പോഴും വൈകിട്ടൊന്നുമില്ല. മോൾക്ക് ഈ വീട്ടിനകത്ത് വലിയ ശ്വാസം മുട്ടലാണെങ്കിലേ ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചിനെ കൂട്ടിക്കൊണ്ടങ്ങ് പോകും.
അമ്മ,
അതുപോലെ പൊന്നുപോലെ നോക്കിയതാ, ജനിച്ചപ്പോ തൊട്ട് താഴെ വെച്ചിട്ടില്ല. അതിന്റെ ദണ്ണം ഉണ്ടേ. ഉണ്ണേ, നീ നിന്റെ രീതിയിൽ മുന്നോട്ട് പോയാ മതി. ഒരു വീട്ടിൽ ഒരാൾ മാത്രം വല്യേട്ടനാകണ്ട. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? അമ്മ ജീവിച്ചിരിക്കുമ്പോ തറവാട് അമ്മ ഭരിച്ചാ മതി. അതല്ല, ഇനി മരിച്ചു പോയൊരു കണ്ണന്റെ പേരിൽ മാത്രമാണോ ഇതെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, ഇവിടെ എല്ലാവർക്കും എല്ലാ അധികാരവും ഉണ്ട്.
ആഹാ, എന്നാൽ ഇതുപോലെയുള്ള തരം താഴ്ന്ന പണി കണ്ണൻ കാണിക്കരുത്. സ്വന്തം ഭാര്യയെ സന്തോഷിപ്പിച്ചിട്ട് അവളുടെ അനിയത്തെ കരയിക്കാൻ ശ്രമിക്കരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ.
അയ്യോ അമ്മ പോവാണോ?
ഇനി ഞാനിവിടെ നിന്നാലേ നിങ്ങളുടെ മൂത്ത മരുമകളുടെ കരണക്കുറ്റിക്കിട്ടൊന്ന് കൊടുത്തെന്ന് വരും.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.